കഴിഞ്ഞാൽ ബ്ലെമിഷ്, അതുപോലെ തന്നെ ഇൻക്ലൂഷൻ. കാരണം നമ്മൾ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ പ്രൊഡക്റ്റിന്റെ ഇന്റൻസീവ് ലേണിംഗ് വരണം. ആ പ്രൊഡക്റ്റിന്റെ ഇന്റൻസീവ് ലേണിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. What is that? ഒരു ഡയമണ്ട് എന്ന് പറയുമ്പോൾ four C's is very important: cut, colour, clarity, carat, അല്ലേ? അപ്പൊ cut, colour, okay, colour, clarity വേണം, അതുപോലെ തന്നെ ക്യാരറ്റ് വേണം. സോ ഇതിൽ കട്ട് വളരെ ഇമ്പോർട്ടന്റ്. കാരണം ഗ്ലിറ്ററിങ്, ഈ ഗ്ലിറ്ററിങ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഇതിലാണ്, കട്ടിലാണ്. ഈ കട്ട് നല്ല കട്ടാണെങ്കിൽ, അല്ലെ കട്ട് വളരെ പ്രിസിഷൻ കട്ടാണെങ്കിൽ, ആ പ്രിസിഷൻ കട്ട് ഗ്ലിറ്ററിങ് ഉണ്ടാക്കും. ആ പ്രിസിഷൻ കട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഫോക്കസ് ഉണ്ടാക്കും. അപ്പൊ കട്ട് വളരെ ഇമ്പോർട്ടന്റ്. ക്ലാരിറ്റി, രണ്ട് കാര്യങ്ങളാണ് ക്ലാരിറ്റിയിൽ. One is called blemish, another one is called inclusion. എന്താ ബ്ലമിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ബ്ലമിഷ് എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഷൈൻ, ആ ഒരു ഡയമണ്ടിന്റെ പുറത്ത് കാണിക്കുന്ന റിഫ്ലക്ഷൻ, അതിന്റെ ഫേസ് റിഫ്ലക്ഷൻ, അതിന്റെ കട്ടിലുള്ള റിഫ്ലക്ഷൻ, ആ പുറത്തുള്ള ക്ലാരിറ്റിക്ക് എന്ന് പറയും? പുറത്തുള്ള ക്ലാരിറ്റി പ്രോപ്പർ അല്ലെങ്കിൽ ബ്ലമിഷ് എന്ന് പറയും. പുറത്തുള്ള ക്ലാരിറ്റി പ്രോപ്പർ അല്ലെങ്കിൽ ബ്ലമിഷ് എന്ന് പറയും. ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള ക്ലാരിറ്റിയാണ്. ഒരു ഡയമണ്ടിന്റെ അകത്തുള്ള ക്ലാരിറ്റിക്കാണെന്ന് പറയുക. ക്ലാരിറ്റിക്കല്ല, ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അതിനെന്ത് പറയും? ഇൻക്ലൂഷൻ എന്ന് പറയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിന്റെ ഇന്റൻസീവ് ലേണിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രൊഡക്റ്റ് നമുക്ക് വിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, മണി ബാക്ക് ആണ് നമ്മളുടെ ഗോൾഡ് എങ്കിൽ മൊമെന്റ് ബാക്ക് ആണ്. Moment clear? ഒരു നല്ല മൊമെന്റ് ആണ് നമുക്ക് ഏതിലൂടെ കിട്ടുന്നത്? സോ the ഡയമണ്ടിലൂടെ കിട്ടുന്നത്. കാരണം it is actually long life, long value, അല്ലെങ്കിൽ ലോങ് ടേം വാല്യൂ എന്ന് പറയും. LTR എന്ന് പറയും. Long term value, LTV എന്ന് പറയും. കാരണം ഒരിക്കലും മോഡലിന്റെ ചേഞ്ചസ് ഡയമണ്ടിൽ വരില്ല. കാരണം ഡയമണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന സംഗതിക്ക് മോഡൽ ചേഞ്ചസ് അല്ലെങ്കിൽ ഡിസൈൻ ചേഞ്ചസ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ഡയമണ്ട് എന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. കാരണം സർട്ടിഫൈഡ് ഡയമണ്ട് ആണെങ്കിൽ ഡെഫിനറ്റ്ലി റീസെയിൽ കിട്ടും. സർട്ടിഫൈഡ് ഡയമണ്ട് ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം? നമുക്ക് ഡയമണ്ട് ഒരു വാല്യൂ ആയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഗോൾഡും ഡയമണ്ട്സിന്റെ ഡിഫറൻസ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. അവിടെ എന്തൊക്കെ പ്രിവിലേജസ് ഉണ്ട് ഡയമണ്ട് വാങ്ങിക്കാനെന്ന് പഠിക്കണം. ആ ഡയമണ്ട് വിൽക്കേണ്ട സെല്ലിംഗ് പോയിന്റ്സ് നമ്മൾ പഠിക്കണം. ആ ഡയമണ്ട് എന്തുകൊണ്ടാണ് വാങ്ങിക്കേണ്ടതെന്നുള്ള എഡ്യൂക്കേഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. ഇതൊരു മൊമെന്റ് ബാക്കാണ് ഡയമണ്ട് എന്ന് പറയുന്നത്. മണി ബാക്കാണ് ഗോൾഡ്. ഗോൾഡ് വിറ്റ് നമുക്ക് എപ്പോഴും കിട്ടും. പക്ഷേ ഡയമണ്ട് എന്ന് പറയുന്നത് ലോങ് ടേം അസറ്റ് ആണ്. This is LTA, long term asset, long term value, long term result ആണ് LTR diamond. എന്തുകൊണ്ട് LTR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം ഉണ്ടെങ്കിലും it will be the same glittering. ഒരിക്കലും അവിടെ എന്ത് പറ്റുന്നില്ല, ആ ഡയമണ്ടിന് എന്തെങ്കിലും ബ്ലമിഷോ ഇൻക്ലൂഷൻസോ പ്രൊഡക്ഷന് സംഭവിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രത്യേകിച്ച് കേടുപാടുകൾ വരില്ല. കാരണം ഏറ്റവും വലിയ കാർബണിന്റെ ഏറ്റവും വലിയ ഉരുക്ക് പോലെയാണ് ശരിക്കും പറഞ്ഞ ഡയമണ്ട്. അപ്പോൾ ഇവിടെ അറിയേണ്ട സംഗതി എന്താണ്? Long term value, long term asset, long term result. LTRും LTA, LTV പറയണം. അപ്പോൾ നമ്മൾ LTVയും LTRും LTAയും പറയാൻ കാരണം അത് ഒറ്റൊന്നിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതേതിലാണ്?
Moment back diamond. Diamond is a most valuable item. ലോകത്തുള്ള മോസ്റ്റ് വാല്യുബിൾ ഐറ്റമാണ് ഡയമണ്ട്. അത് മാത്രമല്ല, there is a spiritual health benefits. ഒരു സ്പിരിച്വൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം എനർജി പ്രോപ്പറായിട്ട് ബ്രെയിനിലും അതുപോലെ തന്നെ എനർജി പ്രോപ്പറായിട്ട് ശരീരത്തിലും സർക്കുലേറ്റ് ചെയ്യിക്കുന്ന ഒരു പവർ കൂടി സ്റ്റോൺ ഉണ്ട്. പറയാൻ സാധിക്കണം, സ്പിരിച്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. കാരണം diamond is a carbon, carbon means energy. Energy നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിലൊരു സ്റ്റോൺ ഉണ്ടാകുമ്പോൾ എപ്പോഴും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. So always you try to understand one thing is very important. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റിനെ കുറിച്ചാകുമ്പോൾ നമ്മൾ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കണം. Means what is sale? Sale is equal to educating the public, educating the customer. Awareness കൊടുക്കണം. അവയർനെസ് ആണ് ഇമ്പോർട്ടന്റ്. നിങ്ങൾ നമ്മുടെ അടുത്തുള്ളൊരു ഡയമണ്ടിന്റെ പീസ്, ഈ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ വിൽക്കേണ്ടത്. ഡയമണ്ടിന്റെ ബെനിഫിറ്റ് നമുക്ക് മാർക്കറ്റിങ്ങിലേക്ക് ഷോക്കേസ് ചെയ്യണം. അല്ലെങ്കിൽ ഡയമണ്ടിന്റെ purity, what is a purity? ബ്ലെമിഷും inclusion ഇല്ലാത്ത ഡയമണ്ട് ആണ്, സർട്ടിഫൈഡ് ഡയമണ്ട് ആണ് നമുക്ക് പറയാൻ സാധിക്കണം. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യാൻ സാധിക്കണം? നമുക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ LTVയും LTA, LTR എത്തിക്കണം. അപ്പോൾ ഇതെല്ലാം ശരിക്കും ഫീലിംഗ് ആണ്, ഇതെല്ലാം ഫീലിങ്സ് ആണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിന് മുകളിലൊരു ഫീലിംഗ് ഉണ്ട്. താങ്കൾ ഇട്ടിരിക്കുന്ന വാച്ചിന് മുകളിൽ താങ്കൾക്കൊരു ഫീലിംഗ് ഉണ്ട്. താങ്കൾ ഇട്ടിരിക്കുന്ന ഈ ഒരു മോതിരത്തിന് മുകളിൽ താങ്കൾക്കൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഫീലിങ്സ് നമുക്ക് എപ്പോഴും വരുന്ന എവിടെയാണ്? മനസ്സിലാണ്. അപ്പോൾ എന്റെ ചോദ്യം, നമുക്ക് കസ്റ്റമേഴ്സുമായിട്ട് നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മളെ മുമ്പിൽ വരുന്ന കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നാല്